നമസ്കാരം. പ്രധാന വാർത്തകൾ. കടമ്പഴിപ്പുറത്ത് വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു. മണ്ണാർക്കാട് തത്തേങ്ങലത്ത് ആടിനെ കടുവ പിടിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ ഉടമസ്ഥനായ അബ്ബാസ് വീടിന് സമീപം പുല്ലുമേയ്ക്കുന്നതിനിടെയാണ് ആടിനെ കടുവ പിടിച്ചത്. ആശ്രിനന്ദയുടെ മരണം. അധ്യാപകരെ മാത്രമല്ല സ്കൂൾ മാനേജ്മെന്റിനെയും കേസിൽ ഉൾപ്പെടുത്തണമെന്ന് ആശ്രിനന്ദയുടെ പിതാവ്. എട്ടു വയസ്സുള്ള കുട്ടിയെ കടയിൽ പോയി വരുന്നതിനിടെ പിന്നാലെ വന്ന് കയ്യിൽ കയറി പിടിച്ചു വലിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറ്റപ്പാലം ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തോട് സർക്കാർ അവഗണന. കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയെ തുടർന്ന് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തി. വിശദമായ വാർത്തകളിലേക്ക്. കടമ്പഴിപ്പുറത്ത് വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. എസ് ബി ഐ ജംഗ്ഷന് സമീപമുള്ള കനാൽ പാലത്തിനടുത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ബൈക്ക് യാത്രക്കാരനായ കരുവമ്പാടം അശ്വിനാണ് മരിച്ചത്. ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു.
ഞായറാഴ്ച രാവിലെ എട്ടരയോടെയാണ് അപകടം. കടമ്പഴിപ്പുറം എസ് ബി ഐ ജംഗ്ഷനിൽ നിന്നും റോഡ് ക്രോസ് ചെയ്ത് ആലങ്ങാട് വേങ്ങശ്ശേരി റോഡിലേക്ക് തിരികുകയായിരുന്ന ബൈക്കിൽ പാലക്കാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ അമിത വേഗത്തിലായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കാർ ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട ബൈക്ക് പിന്നീട് ഗുഡ്സ് ഓട്ടോറിക്ഷയിലും ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ അശ്വിൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
മണ്ണാർക്കാട് തത്തേങ്ങലത്ത് ആടിനെ കടുവ പിടിച്ചു. മറ്റൊരാടിന് മുറിവേറ്റു. ഞായറാഴ്ച ഉച്ചയോടെ വീടിന് സമീപം പുല്ല് മേയ്ക്കുന്നതിനിടെയാണ് ഈ സംഭവം.
തത്തേങ്കലം പുത്തൻപുര അബ്ബാസിന്റെ വീടിന് സമീപം ആടുമേയ്ക്കുന്നതിനിടെയാണ് കടുവ എത്തിയത്. അബ്ബാസ് നോക്കി നിൽക്കെ ആടിനെ കടിച്ചു വലിച്ച് കാട്ടിലേക്ക് മറഞ്ഞു. മറ്റൊരാടിന്റെ കാലിന് മുറിവേറ്റിട്ടുണ്ട്. ഭാഗ്യം കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്ന് അബ്ബാസ് പറഞ്ഞു.
എൻ്റെ വീടിൻ്റെ ബേക്കിൽ ആടിനെ മേയിച്ചും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എൻ്റെ ഒരാടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എടുക്കണം. നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. രക്ഷ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അബ്ബാസിന്റെ ബഹളം കേട്ടെത്തിയ പ്രദേശവാസികൾ ആടിന്റെ ചോര വീണ പാടുകൾ നോക്കി തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി. ഒരിടവേളയ്ക്ക് ശേഷം പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. മൂന്ന് ദിവസം മുമ്പാണ് റബ്ബർ വെട്ടാനെത്തിയ കൈതച്ചിറ സ്വദേശി കടുവയെ കണ്ട് ഭയന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. വ്യാഴാഴ്ചയാണ് തത്തയങ്കലം താണിച്ചൂട് ഭാഗത്ത് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. വന്യമൃഗശല്യം തടയാൻ ഫലപ്രദമായി നടപടി വേണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധത്തിനൊരുങ്ങുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
തത്തേങ്ങലത്തുള്ള പുത്തൻപുരക്കൽ അബ്ബാസ് എന്നവർ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുലി പെട്ടെന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ വരികയും അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരാടിനെ പുലി അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ നിന്ന് കടിച്ചു കൊണ്ടുപോവുകയും ഒരു ആടിന് മാരകമായി മുറിവേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗ്യം കൊണ്ടാണ് ഈ അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കടുവയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. പുലിയല്ല, കടുവയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇത്ര കാലം വരെ പുലിയുടെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് കടുവയുടെ ശല്യം ഒരു മൂന്നാല് പ്രാവശ്യമായി ആളുകൾ പല ഭാഗത്ത് വെച്ച് കാണുകയും ഇന്നിപ്പോൾ ദാ ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് വന്യമൃഗത്തെ വന്യമൃഗ ആക്രമണം ഉണ്ടായി ഒരു ആടിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ തത്തേങ്ങലം എന്ന പ്രദേശത്ത് നിന്ന് ഈ കടുവയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജീവിത സാഹചര്യം, ഇവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ശക്തമായ സമരവുമായി വനം വകുപ്പിനെതിരെ രംഗത്ത് വരുമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്.
ആശിർനന്ദയുടെ മരണം അധ്യാപകരെ മാത്രമല്ല സ്കൂൾ മാനേജ്മെന്റിനെയും കേസിൽ ഉൾപ്പെടുത്തണമെന്ന് ആശിർനന്ദയുടെ പിതാവ് ചെങ്ങണക്കാട്ടിൽ പ്രശാന്ത്. ആത്മഹത്യാ പ്രേരണാ കുറ്റം കൂടി ചുമത്തണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടു.
സംഭവം നടക്കുമ്പോഴുള്ള പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള മൂന്ന് അധ്യാപകർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് ശ്രീകൃഷ്ണപുരം പോലീസ് കേസെടുത്തത്. സ്കൂൾ മാനേജ്മെന്റിനെതിരെയും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച അധ്യാപകർക്കെതിരെയും ആശിർനന്ദയുടെ പിതാവ് പ്രശാന്ത് നാട്ടുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. നിലവിലെ എഫ്ഐആറിൽ മാനേജ്മെന്റിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. മാനേജ്മെന്റിനെ കൂടി ഉൾപ്പെടുത്തണമെന്നും ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടു.
ഇതിനെ തുടർന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. സെൻറ്റ് ഡൊമിനിക് ശ്രീകൃഷ്ണപുരം സ്കൂളിനെതിരെ, അവൾ ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ച ടീച്ചർമാർക്കെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അതിന് ശേഷമാണ് പോലീസ് കേസെടുത്തത്. എഫ് ഐ ആർ ഇട്ടിട്ട് മുപ്പത്തി ഒന്നാം തീയതിയാണ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. മൂന്ന് ടീച്ചർമാർക്കെതിരെ, പ്രിൻസിപ്പള്, വേറെ രണ്ട് ടീച്ചർമാരെയും ഉൾപ്പെടുത്തിയിട്ടാണ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. എൻ്റെ പരാതിയിൽ മാനേജ്മെൻറ്റിനെതിരെയും നടപടിയെടുക്കണമെന്നാണ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാനേജ്മെൻറ്റിനെതിരെയും പരാതി എടുക്കണം, അവരെയും കൂടെ കേസിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഇത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടില്ല, അതും കൂടെ ചുമത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എട്ടാം ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യുമെന്ന് ആശിർനന്ദയിൽ നിന്നും മാനേജ്മെന്റ് എഴുതി വാങ്ങിയ ഡിജിറ്റൽ തെളിവ് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിരുന്നു. ഇതും എഫ്ഐആറിൽ പരാമർശിച്ചിട്ടില്ല. അതുകൂടി ഉൾപ്പെടുത്തി നടപടി സ്വീകരിക്കണമെന്ന് ആശിർനന്ദയുടെ ബന്ധു രാധാകൃഷ്ണൻ ചെങ്ങണക്കാട്ടിൽ ആവശ്യപ്പെട്ടു.
ഈ കുട്ടിയുടെ മാതാവിൻ്റെ ഒപ്പ് വാങ്ങി കുട്ടിയെ കൊണ്ട് എഴുതിച്ച് അടുത്ത പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യും എന്ന് പറഞ്ഞൊരു ലെറ്റർ അവർ വാങ്ങിയിരുന്നു മാനേജ്മെൻറ്റ്. അപ്പോൾ അത് ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ സമ്മതിച്ചതുമാണ്. അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിരുന്നതാണ്. പക്ഷേ അതിനെപ്പറ്റി ഒരു പരാമർശവും ഇപ്പോൾ ഈ ശ്രീകൃഷ്ണപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ അങ്ങനെ ഒരു ലെറ്ററിനെ പറ്റി ഒന്നും പറയുന്നില്ല. ഇതൊരു ജെ ജെ ആക്ട് പ്രകാരം മൂന്ന് അധ്യാപകർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എന്തായാലും ഒരു അധ്യാപകർ അവരുടെ ഇഷ്ടത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഇവർ ചെയ്തത് തികച്ചും മാനേജ്മെൻറ്റിൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്കൂളിൻ്റെ സെൻറ്റ് ഡൊമിനിക് സ്കൂളിലെ മാനേജ്മെൻറ്റിനെ കൂടി ഈ കേസിൽ പ്രതി ചേർക്കണമെന്നും ആ ലെറ്ററിൻ്റെ കാര്യം അതുകൂടി ഇതിൽ പരാമർശിച്ചുകൊണ്ട് കൃത്യമായി അതിനെതിരെ നടപടിയെടുക്കണമെന്നും കൂടി ആവശ്യപ്പെടുന്നുണ്ട്.
ജൂൺ ഇരുപത്തിമൂന്നിന് വൈകുന്നേരത്തോടെയാണ് വീടിന്റെ രണ്ടാം നിലയിൽ ആശിർനന്ദയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്.
എട്ട് വയസ്സുള്ള കുട്ടിയെ കടയിൽ പോയി വരുന്ന സമയം പിന്നാലെ വന്ന് കയ്യിൽ കയറി പിടിച്ചു വലിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ ചെർപ്പുളശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലുവ എടത്തല നോർത്ത് കൊല്ലംകുടി വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള മൻസൂറാണ് പോക്സോ കേസിൽ പിടിയിലായത്. പ്രതിക്ക് സമാനമായ കേസുകൾ നിലവിലുണ്ട്. ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ നേതൃത്വത്തിൽ sub inspector Joseph, C P O Deepu Unnithan, Subhash എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ സ്മരണകൾ നിറഞ്ഞ ഒറ്റപ്പാലം ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലത്തെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തോട് സർക്കാർ അവഗണന. സാംസ്കാരിക വകുപ്പിന് കീഴിലെ സ്മാരകം കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയെ തുടർന്ന് സന്ദർശകർക്ക് വിലക്കും ഏർപ്പെടുത്തി.
കലക്കത്ത് ഭവനത്തിന്റെ അറ്റകുറ്റപ്പണിയുടെ പേരിലാണ് ആഴ്ചകളായി സന്ദർശകരുടെ പ്രവേശനം തടഞ്ഞിരിക്കുന്നത്. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും അടർന്നു നിൽക്കുന്ന ചുമരുകളും സ്മാരകത്തിലെ ദയനീയ കാഴ്ചയാണ്. അറ്റകുറ്റപ്പണിക്കായി സർക്കാർ ഇതുവരെ തുക കൈമാറിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ അനുവദിച്ച ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ സഹായം കാത്തിരിക്കുകയാണ് ഭരണസമിതി. ആദ്യ ഗഡു ഉടൻ ലഭിക്കുമെന്നും ഇതോടെ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്നുമാണ് ഭരണസമിതിയുടെ നിലപാട്. കെട്ടിടം ബലപ്പെടുത്തുന്നതിന് നടപടി വൈകുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അറ്റകുറ്റപ്പണിയുടെ പേരിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയതോടെ ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർ പോലും മടങ്ങിപ്പോകുന്നതും പതിവായി. ഭരണസമിതിയുടെ മേൽനോട്ടത്തിൽ നേരത്തെ നടത്തിയ ചില ചെറിയ അറ്റകുറ്റപ്പണികളാണ് കെട്ടിടത്തെ ഇതുവരെ പിടിച്ചു നിർത്തിയത്. മേൽക്കൂരയിലെ പല ഭാഗത്തും പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിയാണ് ചോർച്ച തടയുന്നത്. ജീവനക്കാരുടെ ശമ്പളവും പ്രതിസന്ധിയാണ്. സ്മാരകത്തിൽ പ്രവർത്തിക്കുന്ന കലാപീഠത്തിൽ തുള്ളൽ, മോഹിനിയാട്ടം, മൃദംഗം, ശാസ്ത്രീയ സംഗീതം എന്നീ കലാവിഭാഗങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടുത്തെ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങിയിരിക്കുകയാണ്. സ്മാരകം സന്ദർശിക്കാനെത്തുന്നവരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സന്ദർശക ഫീസാണ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ചെലവഴിക്കുന്നത്. സന്ദർശക വിലക്കേർപ്പെടുത്തിയതോടെ ഈ വരുമാനവും അടഞ്ഞു. പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം വാണിയംകുളത്ത് കാട്ടുപന്നി വേട്ട. പതിനെട്ട് മണിക്കൂറിനുള്ളിൽ വെടിവെച്ചു കൊന്നത് അൻപത് കാട്ടുപന്നികളെ.
വാണിയംകുളം പഞ്ചായത്ത് പരിധിയിൽ കൃഷിക്ക് ഭീഷണിയായ അമ്പത് കാട്ടുപന്നികളെയാണ് പതിനെട്ട് മണിക്കൂർ നീണ്ടുനിന്ന ദൗത്യത്തിനൊടുവിൽ ഷൂട്ടർമാർ വെടിവെച്ചത്. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ ആറ്, ഏഴ്, ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലായിരുന്നു കാട്ടുപന്നി വേട്ട. ഒറ്റപ്പാലം ഫോറസ്റ്റ് റേഞ്ചും വാണിയംകുളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ചേർന്നാണ് ഷൂട്ടർമാരെ എത്തിച്ചത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ അംഗീകാരമുള്ള ഒമ്പത് ഷൂട്ടർമാരും ഇരുപതോളം സഹായികളും ചേർന്നാണ് കാട്ടുപന്നികളെ കൊന്നൊടുക്കിയത്. Ali Nellenkara, Devakumar Varikkath, Chandran Varikkath, V J Thomas, Muhammad Ali Mathengattil, Ramesh Machattu, K P Shan, A S Baby, Velayudhan Varikkath എന്നിവരുടെ നേതൃത്വത്തിലാണ് ദൗത്യം നടത്തിയത്.
പഞ്ചായത്തിനും പഞ്ചായത്തിന് സി സി എഫിൻ്റെ പരമാധികാരം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലും ഞങ്ങളെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ലൈസൻസുള്ള ഫോറസ്റ്റർമാരുടെ ആധികാരികത നോക്കി പരിശോധിച്ചിട്ട് ഞങ്ങൾ പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഞങ്ങൾ ഒമ്പത് ഷൂട്ടർമാരാണ് ഇന്നത്തെ ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾ ഈ ഞങ്ങളും ഞങ്ങൾ ഷൂട്ടർമാരും ഞങ്ങളുടെ സഹായികളും അതുപോലെ തന്നെ ഞങ്ങൾ വിദഗ്ധരായ നായ്ക്കളും ഉൾപ്പെട്ട ഈ ടീം ഞങ്ങൾ ഇന്ന് ഇന്ന് ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷവും വൈകുന്നേരത്തിന് ശേഷവും ഞായറാഴ്ച രാവിലെ മുതൽ നാല് മണി വരെയുമുള്ള സമയത്ത് അമ്പത് പന്നികളെ ഞങ്ങൾക്ക് നശിപ്പിക്കാൻ സാധിച്ചു. അത് പ്രത്യേകിച്ചും ഈ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് പഞ്ചായത്ത്.
മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന് സമീപത്തെ പഴയ കെട്ടിടം അടിയന്തരമായി പൊളിച്ചു മാറ്റണമെന്ന് നഗരസഭാ കൗൺസിലർ ഷമീർ വേളക്കാടൻ. നൂറുകണക്കിന് ആളുകൾ ബസ് കാത്തുനിൽക്കുന്ന ഭാഗത്ത് കെട്ടിടം തകർന്നാൽ വലിയ ദുരന്തമായി മാറുമെന്നും കൗൺസിലർ പറഞ്ഞു.
കാലപ്പഴക്കത്തിന്റെ പേരിൽ രണ്ടായിരത്തി പതിനേഴിലാണ് കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത്. എന്നാൽ കെട്ടിടം വാടകയ്ക്കെടുത്ത കച്ചവടക്കാർ കേസിന് പോയതോടെ കെട്ടിടം പൊളിക്കാൻ കഴിയാതെയായി. എഴുപത് ശതമാനത്തോളം തകർന്ന കെട്ടിടത്തിലെ താഴത്തെ നിലയിൽ മാത്രമാണ് വ്യാപാരം നടക്കുന്നത്. കേസ് കോടതിയിൽ നിൽക്കുന്നതിനിടെയാണ് പി ഡബ്ല്യു ഡി കെട്ടിടത്തിന് സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയതെന്ന് ഷമീർ വേളക്കാടൻ ആരോപിച്ചു. ഇതിനെതിരെ നഗരസഭ കോടതിയിൽ ഹർജി നൽകുമെന്നും കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും കൗൺസിലർ പറഞ്ഞു.
ഇപ്പൊ അവസാനമായിട്ട് അറിഞ്ഞത് ആ കെട്ടിടം ഒരു അറുപത് എഴുപത് ശതമാനം മുകൾ ഭാഗവും താഴ്ഭാഗവും മേൽഭാഗവും പൊളിഞ്ഞ് ഇടിഞ്ഞ് വീണു. കടറൂമത്തെ ആള് പുറത്തിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോ ഒരു ആയിരക്കണക്കിന് ആളുകൾ നിരന്തരം അവിടെ വന്നു പോകുന്നുണ്ട്. അതിലേറെ കുറെ ഈ പരിസരവാസികളും ആണ് അധികവും വരുന്നത്. അപ്പൊ ജനങ്ങളുടെ രോഷം നല്ല രീതിയിൽ ഉണ്ട്, അത് പൊളിക്കണം തന്നെയാണ്. പക്ഷെ കോടതി വരാന്തയിലാണ് കേസ് എന്ന് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് മനസ്സിലാക്കിയത് stability certificate P W D engineer പരിശോധിച്ചിട്ട് അതിന് നൽകി എന്നാണ് പറയുന്നത്. സെക്രട്ടറിയെ സെക്രട്ടറി സെക്രട്ടറി ആ കേസ് ഇപ്പൊ നിലനിൽക്കുന്നത് പൊളിക്കണ്ട എന്ന് പറയുന്നത് പി ഡബ്ല്യു ഡി എഞ്ചിനീയേഴ്സ് വന്ന് സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് അനുവദിച്ചു എന്നാണ് പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഏത് രീതിയിലാണ് അത് പരിശോധിച്ചു എന്നുള്ളത് കോമൺ സെൻസിൽ ആർക്കും ആലോചിച്ചാൽ കിട്ടും. അതുകൊണ്ട് ഈ കൗൺസില് വലിയൊരു ഗൗരവം ഇതിന് കൊടുക്കണം. കാരണം നമ്മളിപ്പോ ആ മതിലിടിഞ്ഞു, ഈ പര വീണു, ആ കെട്ട് പൊട്ടിന്ന് നിസ്സാരവൽക്കരിച്ച ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ വലിയ രീതിയിലുള്ളൊരു കെട്ടിടം ഇപ്പൊ കേരളത്തിന്റെ പരിശോധിച്ചാൽ അറിയാം, തൃശ്ശൂർ നടന്നത് എന്താണെന്നുള്ളതൊക്കെ അറിയാം. അപ്പൊ അത് ഇതിന്റെ വലിയ രീതിയിൽ അപകടം കണക്കാക്കിയിട്ട് അത് പൊളിക്കേണ്ട മാർഗം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്, ഇതിന് സ്റ്റെബിലിറ്റി നൽകിയ ഉദ്യോഗസ്ഥന് അതൊന്ന് എന്താണെന്നുള്ളത് ഒരു വിവരാവകാശം കൊടുത്തിട്ട് ഇത് പൊളിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം എനിക്ക് പറയാനുള്ളത്.
കൊമ്പം കുണ്ടൂർക്കുന്ന് റോഡിൽ സ്വകാര്യ റബ്ബർ തോട്ടങ്ങളിൽ ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളൽ പതിവാകുന്നു. ജനവാസമില്ലാത്ത മേഖല ആയതിനാൽ ആരെയും പേടിക്കാതെ മാലിന്യം തള്ളാം.
കൊമ്പം കുണ്ടൂർക്കുന്ന് പാതയിൽ കൊമ്പം പ്ലൈവുഡ് കമ്പനിക്ക് സമീപത്തുള്ള പാതയുടെ ഇരുവശങ്ങളിലുള്ള റബ്ബർ തോട്ടങ്ങളിലേക്കാണ് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. വീടുകൾ, കടകൾ എന്നിവിടങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന കാർപ്പറ്റുകൾ, തുണികൾ ഉൾപ്പെടെയുള്ളവ തോട്ടത്തിലുണ്ട്. ചെരുപ്പുകൾ, സ്നഗികൾ ഉൾപ്പെടെയുള്ളവ പ്ലാസ്റ്റിക് ചാക്കുകളിൽ നിറച്ചാണ് തള്ളിയിരിക്കുന്നത്. ഭക്ഷണാവശിഷ്ടങ്ങൾ പോലും ഇവിടെയുണ്ട്. പ്രദേശത്തിനോട് ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ വീടുകളോ കടകളോ ഇല്ലാത്തത് മാലിന്യം തള്ളുന്നവർക്ക് കാര്യം എളുപ്പമാണ്. രാത്രിയിൽ വാഹനങ്ങളിലെത്തിയാണ് മാലിന്യം തള്ളുന്നതെന്നാണ് സംശയമെന്ന് തോട്ടം തൊഴിലാളികൾ പറഞ്ഞു.
ഒറ്റപ്പാലം ലൂക്കോസ് പിസയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ സന്ദേശ വനിതാ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. Advocate K Premkumar M L A ലഹരി വിരുദ്ധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ നമുക്ക് കൈകോർക്കാം എന്ന പേരിലാണ് അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ലൂക്കോസ് പിസ ലഹരി വിരുദ്ധ പരിപാടികൾ സംഘടിപ്പിച്ചത്. എൻ ജി ഒ സംഘടനയായ വി ക്രിയേറ്റീവ്സ് ലൈവുമായി സഹകരിച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരായുള്ള പൊതുജന സംഗമം advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
അവസരം നമുക്ക് ഒരുക്കി തന്നത് ലൂക്കോസ് പിസ അതിന്റെ വളർച്ചയുടെ മുന്നേറ്റത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ്. അനന്തന്റെ കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അവരെല്ലാം ഈ സന്തോഷത്തിൽ പങ്കെടുക്കുകയാണ്. അതോടൊപ്പം നാടിനൊരു നല്ല സന്ദേശം നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. നമ്മളൊക്കെ പൊതുവിൽ ചാനലുകളിൽ കാണുന്ന ഒരാളാണ് ശ്രീമതി ലക്ഷ്മി നായർ. അവരിവിടെ നേരത്തെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കാറിലാണ്, കാർ ഓടിച്ചാണ് അവര് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കാർ ഓടിച്ചെന്ന് പറഞ്ഞാൽ കാറിൽ സഞ്ചരിച്ച്, അവർ കാർ ഡ്രൈവ് ചെയ്യല്ല, കാറിൽ സഞ്ചരിച്ചാണ് ഇത്ര ദൂരം സഞ്ചരിച്ചാണ് നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശ വനിതാ ബൈക്ക് റാലി നടന്നു. Advocate K Premkumar M L A, YouTuber doctor Lakshmi Nair, cinema സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ, ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒറ്റപ്പാലം ലൂക്കോസ് പിസയിൽ നിന്ന് ആരംഭിച്ച് കുളപ്പുള്ളി വരെയാണ് വനിതാ ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. തുടർന്ന് ബ്രാവോ ഡാൻസ് അക്കാദമി അവതരിപ്പിച്ച സംഗീത ശില്പവും അരങ്ങേറി.
Come on, friends, enjoy!
പെണ്ണേ എൻ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ?
Ottapalam S H O Ajeesh, K H R A സംസ്ഥാന secretary Sinaj Rahman, unit president P Ismail, unit secretary M Sadasivan, unit treasurer M Hasan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.
കല്ലടിക്കോട് പ്രഖണ്ഡിന്റെ നേതൃത്വത്തിൽ ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ലോഗോ നോട്ടീസ് പ്രകാശനം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിലാണ് ഗണേശോത്സവം നടക്കുന്നത്.
കല്ലടിക്കോട് പ്രഖണ്ഡിന്റെ നേതൃത്വത്തിലുള്ള ഈ വർഷത്തെ ഗണേശോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും നോട്ടീസ് പ്രകാശനവും കല്ലടിക്കോട് സത്രങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു. ക്ഷേത്രം പ്രവർത്തക സമിതി president C P Rajesh Kalladikode Prakhand president P Radhakrishnan logo കൈമാറി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നോട്ടീസിന്റെ പ്രകാശനം ക്ഷേത്രം മേൽശാന്തി ശ്രീകുമാർ കുളങ്ങര പ്രഖണ്ഡിന്റെ സെക്രട്ടറി സി അനിൽകുമാറിന് കൈമാറി. പരിപാടിയിൽ ഗണേശോത്സവം കരിമ്പ പഞ്ചായത്ത് പ്രസിഡന്റ് രാഹുൽ അച്ചാരത്ത്, വൈസ് പ്രസിഡന്റ് അഖിൽ ആലുംകുന്ന്, രക്ഷാധികാരി V Ramachandran, K K Jayaprakash, P Sarath, Murali Muthukurissi, Rashmi, Vismaya, Mohandas Parakkad, ക്ഷേത്രം treasurer M R Rakesh, vice president Srikanth Ilankottil, secretary Chandran തുടങ്ങിയവർ പങ്കെടുത്തു. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് നടക്കുന്ന നിമജ്ജനം കല്ലടിക്കോട് സത്രങ്കാവ് ഭഗവതി ക്ഷേത്രക്കടവിൽ നടക്കും. കരിമ്പ, മുണ്ടൂർ, കോങ്ങാട്, തച്ചമ്പാറ, കടമ്പഴിപ്പുറം തുടങ്ങി അഞ്ചു പഞ്ചായത്തുകളിൽ നിന്നായി അറുപത്തഞ്ചോളം വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യും.
മായി കല്ലടിക്കോട് രണ്ടിൽ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നായി അറുപത് എഴുപതോളം ഗണേശ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ശോഭയാത്ര പതിനെട്ട് വർഷമായി കല്ലടിക്കോട് പ്രഖണ്ഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ തുപ്പനാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിലേക്കാണ്, അവിടുത്തെ പുഴക്കടവിലാണ് നമ്മൾ നിമജ്ജനം നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ നമുക്ക് കുറച്ച് സൗകര്യക്കേട് ആയി. ഇത്രയും വാഹനങ്ങൾ അങ്ങോട്ട് പോവുകയും തിരിച്ചു പോകാനും മറ്റു ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായി സത്രങ്കാവ് ശ്രീ ഭഗവതി ക്ഷേത്ര കടവിൽ നടത്താം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ സത്രങ്കാവ് ഭഗവതി ക്ഷേത്ര കടവിലേക്ക് ഈ ഗണേശ വിഗ്രഹങ്ങൾ വരുന്നത്. ആദ്യമായിട്ട് ഈ വരുന്നതുകൊണ്ട് എല്ലാവരും ഈ ഗണേശ ഭഗവാന്റെ അനുഗ്രഹം തേടാൻ ഇതിൽ പങ്കാളികളാകണമെന്ന് പറയും.
ഗണേശോത്സവത്തിന്റെ ഈ ലോഗോ പ്രകാശനം, നോട്ടീസ് പ്രകാശനം ഇവിടെ നടന്നു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി കരിമ്പ പഞ്ചായത്തിൽ നമ്മൾ വിവിധങ്ങളായ പരിപാടികളുമായി ഗണേശോത്സവം കരി കല്ലടിക്കോട് പ്രഖണ്ഡിൽ അഞ്ച് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തുന്നു. ഈ ലോഗോ ആദ്യമായിട്ട് ഈ ലോഗോന്റെ കൺസെപ്റ്റ് ഞാനൊന്ന് പറയാം. ലോഗോന്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഹിന്ദുത്വം അഗ്നിയാണ്. അഗ്നിയുടെ നിറം കാവിയാണ്. ആ അഗ്നിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാവി, അതിൽ അങ്കിതമായ ഗണേശൻ, അതാണ് ഈ ലോഗോന്റെ കൺസെപ്റ്റ്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ച ബി ജെ പി ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. സി പി I Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം.
കോടതിപ്പടിയിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം ആശുപത്രിപ്പടിയിൽ സമാപിച്ചു.
തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചു.
ആ ഭരണഘടനയ്ക്കനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കുമുണ്ട്. ആ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും തങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ആരാധന നടത്താം, അതിനനുസരിച്ച് ജീവിത രീതികൾ കൈക്കൊള്ളാം. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ്. ഈ അടിസ്ഥാന തത്വത്തെയാണ് ബി ജെ പി വെല്ലുവിളിക്കുന്നത്.
Deputy speaker Jose Baby, P Sivadasan, A K Abdul Azeez, Ravi Ederam, Chandrasekharan, Bhaskaran Mundakanni എന്നിവർ പ്രസംഗിച്ചു.
മുണ്ടൂർ തൂത റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ചേറുംകുടി റോഡിലേക്കുള്ള കണക്ഷൻ റോഡ് ശോച്യാവസ്ഥയിൽ. അഴുക്കുചാലിലെ വെള്ളം ഒഴുകിവന്ന് ഗതാഗതയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണിപ്പോൾ. എം എൽ എയും ഉദ്യോഗസ്ഥരുമായി നടന്ന ചർച്ചയിൽ റോഡ് തുടങ്ങുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്ന നിർദ്ദേശവും നൽകി.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ചേറുംകുടി റോഡിലേക്കുള്ള കണക്ഷൻ റോഡായ മഹാത്മാ പാലിക്കുഴി റോഡാണ് ശോച്യാവസ്ഥയിലുള്ളത്. സംസ്ഥാന പാതയിലെ അഴുക്കുചാലിലെ വെള്ളം ഒഴുകിവന്ന് ഗതാഗത യോഗ്യമല്ലാതായി. നാട്ടുകാരുടെ നിരന്തര പരാതിയെ തുടർന്ന് ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കെ എസ് ടി പി ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കുകയും റോഡിന്റെ ശോച്യാവസ്ഥ പരിശോധിക്കുകയും ചെയ്തു. കെ എസ് ടി പി ഉദ്യോഗസ്ഥരോട് സംസാരിച്ച എം എൽ എ സംസ്ഥാന പാതയിൽ നിന്നും ഈ റോഡ് തുടങ്ങുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന നിർദ്ദേശം നൽകി. ഈ റോഡിൽ നിന്നും ചേറുംകുടി റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന ഭാഗം മുന്നൂറ് മീറ്ററോളം ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രവൃത്തി പൂർത്തിയായാൽ ചേറുംകുടി, പാലിക്കുഴി ഭാഗത്തുള്ളവർക്ക് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ, ആശുപത്രി, സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗമാവും.
Kerala cooperative employees union Mannarkkad area സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം അലനല്ലൂർ യൂണിറ്റ് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം ടർഫിൽ നടന്ന മത്സരം കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം പത്താം തീയതി മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഹാളിൽ നടക്കുന്ന Kerala cooperative employees union Mannarkkad area സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ് ശനിയാഴ്ച വൈകുന്നേരം അലനല്ലൂർ യൂണിറ്റ് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചത്. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറത്തെ ടറഫിൽ നടന്ന മത്സരം കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹ്യ മേഖലയിൽ സാമ്പത്തികമായി എന്നും ഒരു അടിത്തറ പാകിയിട്ടുള്ളത് സഹകരണ പ്രസ്ഥാനമാണ്. ഈ സഹകരണ പ്രസ്ഥാനത്തിലെ നെടുംതൂണുകൾ എന്ന് പറയുന്നത് അവിടുത്തെ ജീവനക്കാരാണ്. ആ ജീവനക്കാരിലെ ഏറ്റവും വലിയ സംഘടനയാണ് കേരള cooperative employees union.
Alanallur unit secretary P Najeeb അധ്യക്ഷനായി. Area secretary P Ranjith, unit president P Suresh, Alanallur service സഹകരണ bank president P P K Abdurahman, vice president Abdulla P Prajeesh, V Abdul Saleem, ഡയറക്ടർമാരായ രാജകൃഷ്ണൻ തലാപ്പിൽ, Shereena Mujeeb, Alanallur urban credit society secretary O Binesh തുടങ്ങിയവർ പങ്കെടുത്തു. പി ശ്രീനിവാസൻ ബാറ്റ് ചെയ്ത് കളിക്ക് തുടക്കം കുറിച്ചു.
നിതിൻ രാജ് നയിച്ച അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ടീമും സുധീഷ് നയിച്ച അലനല്ലൂർ അർബൻ ക്രെഡിറ്റ് സൊസൈറ്റി ടീമും സുരേഷ് നയിച്ച അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ടീമുമാണ് മത്സരിച്ചത്. നിതിൻ രാജ് നയിച്ച അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ടീം ജേതാക്കളായി. മികച്ച ബാറ്റ്സ്മാനായി സുധീഷ് എം പിയെയും മികച്ച ബൗളറായി സുഭാഷ് ചന്ദ്രൻ മംഗലശ്ശേരിയെയും തെരഞ്ഞെടുത്തു.
ഒരു ഇടവേള കൂടി. കേരളത്തിലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മികച്ച കായ്ഫലം തരുന്ന ഫലവൃക്ഷ തൈകളുമായി അടയ്ക്കാപുത്തൂർ അഗ്രികൾച്ചറൽ സെന്റർ. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ജെ മുപ്പത്തിമൂന്ന് പ്ലാവിൻ തൈകൾ അടക്കമുള്ള വ്യത്യസ്തമായ ഫലവൃക്ഷ തൈകളും മറ്റുമാണ് കുറഞ്ഞ വിലക്കുറവിൽ അഗ്രികൾച്ചറൽ സെന്ററിലൂടെ നൽകുന്നത്.
കേരളത്തിലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മികച്ച കായ്ഫലം തരുന്ന ഫലവൃക്ഷ തൈകളാണ് അഗ്രികൾച്ചറൽ സെന്ററിലുള്ളത്. മൂന്ന് വർഷം കൊണ്ട് കായ്ച്ച് രുചിയൂറും ചക്ക തരുന്ന ജെ തേർട്ടി ത്രീ പ്ലാവിൻ തൈകൾ, ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ എളി തൈകൾ തുടങ്ങിയ വിവിധ ഇനം ഫലവൃക്ഷ തൈകളും മറ്റുമാണ് കുറഞ്ഞ വിലയിൽ അഗ്രികൾച്ചർ സെന്ററിലൂടെ നൽകുന്നത്. മൂന്ന് വർഷം കൊണ്ട് കായ്ച്ച് കായ്ഫലം തരുന്ന കംബോഡിയൻ പ്ലാവ്, തായ്ലൻഡ് പ്ലാവ് മുതലായ പ്ലാവുകളുടെ ശേഖരമാണ് അഗ്രികൾച്ചറൽ സെന്ററിലുള്ളത്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ അലങ്കാര ചെടികളും ഫലവൃക്ഷത്തൈകളുടെയും നാണ്യവിളകളുടെയും വലിയ നിര തന്നെയാണ് അഗ്രികൾച്ചറൽ സെന്ററിലുള്ളത്. പാലക്കാട് തൂത റോഡിൽ അടയ്ക്കാപുത്തൂർ സെന്ററിലാണ് അഗ്രികൾച്ചർ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് മുതൽ മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന അറുപത് വ്യത്യസ്ത ഇനത്തിലുള്ള മാവിൻ തൈകൾ, മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന വിവിധ ഇനം റംബൂട്ടാൻ, മൂന്ന് മുതൽ അഞ്ച് വർഷം കൊണ്ട് കായ്ക്കുന്ന കുറ്റ്യാടി, ഗംഗാബോണ്ടം തുടങ്ങിയ വിവിധ ഇനത്തിലുള്ള തെങ്ങിൻ തൈകൾ, വ്യത്യസ്ത ഇനം കവുങ്ങിൻ തൈകൾ, നല്ല ഇനം ജാതി തൈകൾ, മാങ്കോസ്റ്റിൻ തൈകൾ, നിലമ്പൂർ തേക്കിൻ തൈകൾ, കരിമുണ്ട പന്നിയൂർ കുരുമുളകിൻ തൈകൾ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത തൈകൾ തന്നെയാണ് അഗ്രികൾച്ചറൽ സെന്ററിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഇൻഡോർ, ഔട്ട്ഡോർ പൂച്ചെടികളും വളങ്ങളും പൂച്ചട്ടികളും സെറാമിക് പോട്ടറുകളും അഗ്രികൾച്ചറൽ സെന്ററിൽ ലഭ്യമാണ്. കൂടാതെ ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം പ്ലാന്റേഷൻ പരിപാലനവും ചെടിയുടെ പരിപാലനവും നാണ്യവിളകളുടെ പരിപാലനവും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന സതുദ്ദേശത്തോടെ നടത്തുന്നതിനാൽ ഗുണമേന്മ ഉറപ്പുവരുത്തിയ തൈകൾ ഏറ്റവും വിലക്കുറവിൽ ഉപഭോക്താക്കൾക്കു നൽകുന്നു എന്ന പ്രത്യേകതയും അഗ്രികൾച്ചറൽ സെന്ററിനുണ്ട്.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കാട്ടുകുളം പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ കുട്ടികൾക്കൊരു രാമായണ ദിവസം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം വേണു മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനേഴ് വയസ്സിനു താഴെയുള്ള കുട്ടികൾക്കായാണ് രാമായണം ദിനം പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിലൂടെ കുട്ടികൾക്ക് രാമായണ പാരായണത്തിനുള്ള അവസരമാണ് ലഭിച്ചത്. രാവിലെ എട്ടിന് ആരംഭിച്ച പാരായണത്തിൽ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു. ക്ഷേത്രം സമിതി സെക്രട്ടറി എം ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ക്ഷേത്രം മാനേജർ സജീവൻ കാനത്തിൽ, ക്ഷേത്രം സീനിയർ ക്ലർക്ക് കെ രാകേഷ് എന്നിവർ നേതൃത്വം നൽകി.
ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി പ്രശസ്ത ഗായകൻ പ്രദീപ് ചെറായിയുടെ സംഗീതാർച്ചന നടന്നു. ക്ഷേത്രം മേൽശാന്തി തെക്കുംപറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പാരമ്പര്യ ട്രസ്റ്റിമാരായ B Radhakrishnan, I Devidasan, Bijumon Panthirukulam, managing trustee Dineshan, Ramayana പാരായണ സമിതി അംഗങ്ങളായ പി രാജഗോപാലൻ, പി രാമദാസൻ, വനജ, സിന്ധു വേങ്ങശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. നാമജപ മണ്ഡപത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി ഭക്തരും പങ്കെടുത്തു. എഴുവന്തല ചെമ്മങ്കുഴി സന്താനഗോപാലമൂർത്തി മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, ത്രികാല ഭഗവത് സേവ എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി ശ്രീധരം ചുമരത്ത് ദിവാകരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭക്തജനങ്ങൾക്കായി പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിലേക്ക് ഒലിക്കടവത്ത് ലതാ വിജയനും കുടുംബവും നിർമ്മിച്ചു നൽകിയ തുലാഭാരത്തിന്റെ സമർപ്പണവും നടന്നു. ജി എൽ പി എസ് പുല്ലുവായിൽ കുന്നിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് പി ടി എയുമായി ചേർന്ന് മണ്ണാർക്കാട് ലയൺസ് ക്ലബ്ബ് സൗജന്യ യൂണിഫോം നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് സാംസൺ മാസ്റ്റർ പ്രധാനാധ്യാപിക ടി വിലാസിനിക്ക് യൂണിഫോമിനുള്ള ഫണ്ട് കൈമാറി. P T A president K P Rasheed, club പ്രതിനിധികളായ doctor Shibu S, Rejimon Joseph, Subramanian P M, Joseph V J, P T A vice president E K Mustafa, Abdul Nasar എന്നിവരും നേതൃത്വം നൽകി. കോങ്ങാട് കുണ്ടുവമ്പാടം ചെറുകുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നു. തന്ത്രി അണ്ടലാടി മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി കുളങ്കര ഗംഗാധരൻ നായർ, കീഴ്ശാന്തി കുളങ്ങര പ്രസാദ്, പാരമ്പര്യ ട്രസ്റ്റി, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ദേശക്കാർ എന്നിവർ പങ്കെടുത്തിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. കടമ്പഴിപ്പുറത്ത് വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു. മണ്ണാർക്കാട് തത്തേങ്ങലത്ത് ആടിനെ കടുവ പിടിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ ഉടമസ്ഥനായ അബ്ബാസ് വീടിന് സമീപം പുല്ലുമേയ്ക്കുന്നതിനിടെയാണ് ആടിനെ കടുവ പിടിച്ചത്.
ആശ്രിനന്ദയുടെ മരണം. അധ്യാപകരെ മാത്രമല്ല സ്കൂൾ മാനേജ്മെന്റിനെയും കേസിൽ ഉൾപ്പെടുത്തണമെന്ന് ആശ്രിനന്ദയുടെ പിതാവ്. എട്ടു വയസ്സുള്ള കുട്ടിയെ കടയിൽ പോയി വരുന്നതിനിടെ പിന്നാലെ വന്ന് കയ്യിൽ കയറി പിടിച്ചു വലിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറ്റപ്പാലം ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തോട് സർക്കാർ അവഗണന. കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയെ തുടർന്ന് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.